ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴൊത്തിരി ദിവസമായി നമ്മുടെ ബ്യൂട്ടി ടിപ്പൊക്കെ ചെയ്തിട്ട് കേട്ടോ. ഒരു ദിവസം കണ്ട് ഓണം കഴിഞ്ഞ് ഒരു ദിവസം കണ്ടേ ഞാൻ ചെയ്തുള്ളൂ. പിന്നെ നമ്മൾ സർക്കസൊക്കെ കാണാൻ പോയത് കൊണ്ട് ആകെ എന്താ നമ്മൾ തിരക്കിലായിരുന്നു, ആകെ തിരക്കിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും അങ്ങനെയൊന്നും പോയില്ല കേട്ടോ. ആരും ഒന്നും കാണാനൊന്നുമില്ല. പിന്നെ ഇത് നിർത്തിപ്പോയാലോ എന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോഴെന്തായാലും തുടങ്ങിയതല്ലേ, നമ്മൾ നിർത്തി പോകുന്നില്ല. ഉള്ളവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ തിരിച്ച് സുപ്പ് ഓടി വന്ന് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യും കേട്ടോ. അപ്പോഴിന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫേസ് പാക്ക് കേട്ടോ. അപ്പോൾ നാളെ ഞങ്ങൾക്കൊരു ഫങ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നേ ഒരുങ്ങിക്കെട്ടി ഇരിക്കാൻ പോവാം അല്ലേ മോളെ? അപ്പോൾ ഞങ്ങൾ രണ്ടും ഇന്നേ ഒരുങ്ങിക്കെട്ടി ഇരിക്കാൻ പോവാം. അപ്പോൾ മുഖമൊക്കെ ഒന്ന് നല്ല എന്താ ഉഷാറാക്കണമെന്ന് വിചാരിക്കുന്നു. ഒന്ന് എന്താ ബ്ലീച്ച് എന്താ നമുക്കൊന്ന് എന്തായാലും കുളിച്ചിട്ടൊക്കെ വന്നിരിക്കുക. അപ്പോൾ കുളിക്കുമ്പം തന്നെ നമുക്ക് നല്ലൊരു ഉണർവല്ലേ രാവിലെ. അപ്പോൾ ഇനിയിപ്പം ഒത്തിരി താമസിക്കേണ്ട, രാവിലെ നമുക്ക് ചെയ്തിട്ടിരിക്കാമെന്ന് വിചാരിച്ചു. നാളെയല്ലേ നമ്മുടെ ഫങ്ഷൻ. അപ്പോൾ ഇന്ന് നമുക്കൊന്ന് ചെയ്തിട്ടൊക്കെ ഇരിക്കാമെന്ന് വിചാരിച്ചു. നാളെ അന്നേരം രാവിലെ പോകേണ്ടതാ കേട്ടോ. അപ്പോൾ നാളെ ഇനി നമ്മളൊന്നും ഇടുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഇട്ടുകൊണ്ടിരിക്കാമെന്ന് വിചാരിച്ചു. ഇന്നേ നമ്മുടെ മുഖമൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴും നമുക്ക് നാലേ നാല് കൂട്ട ഐറ്റങ്ങൾ മാത്രം മതി. അതും നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ കേട്ടോ. ഇതെനിക്കൊത്തിരി ഇഷ്ടപ്പെട്ട ഒരു പായ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാനിതും ചെയ്യാറുണ്ട് കേട്ടോ. അല്ലാത്ത ഇതൊക്കെ ചെയ്ത് മടിയാവുമ്പോൾ നമുക്കെന്താ ഇങ്ങനെ വേവിച്ച് കുറുക്കിയൊക്കെ എടുക്കുന്നതിൽ ഭേദം അപ്പോഴ് ഭയങ്കര മടി വരും എനിക്ക്. അപ്പോഴാ സമയത്തൊക്കെ ഇതങ്ങോട്ട് തട്ടിയിടുക, കലക്കുക, ഞാനങ്ങോട്ട് മുഖത്തിടുക കേട്ടോ. അതാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. എളുപ്പ പണിയാണല്ലോ കേട്ടോ. ഇന്ന് ഭയങ്കര മടി പിടിച്ച ഒരു ദിവസമാണ്. മടിയൊന്നുമില്ല കേട്ടോ, മടിയൊന്നുമില്ല. അപ്പോൾ വേണ്ടുന്ന കാര്യങ്ങൾ നമുക്ക് കാപ്പിപ്പൊടി വേണം, ചെറിയ പാക്കറ്റിലെ കാപ്പിപ്പൊടി, തൈര് വേണം, തേൻ വേണം, നമുക്ക് അരിപ്പൊടി. നമ്മുടെ ഇടിയപ്പം ഇന്ന് രാവിലെ ഇടിയപ്പമായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ ഇതിന്റെ കാര്യം ഓർത്തത്, ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇടിയപ്പമായിരുന്നു. അപ്പോഴതിന്റെ ഇടിയപ്പത്തിന്റെ പൊടി ഇരിപ്പുണ്ടേ. അപ്പോഴതും ഇവരും നാല് പേരും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്ത് ഇത്തിരി നേരം കിടന്നാൽ എന്താ കുഴപ്പമൊന്നുമില്ല. സൂപ്പർ കിടു ഐറ്റമാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. മുഖത്ത് നല്ല അടിപൊളി തിളക്കമൊക്കെ ഉണ്ടാവും കേട്ടോ. വെളുക്കണം വെളുക്കണം വെളുക്കണമെന്നൊക്കെ ചിലരൊക്കെ നിർബന്ധം പിടിക്കും. അങ്ങനെ വെളുക്കണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യണം കേട്ടോ. കേട്ടോ, വല്ലപ്പോഴൊക്കെ ചെയ്ത് നോക്കണേ നിങ്ങൾ കേട്ടോ. എന്നും ഒന്നും നമുക്ക് ഇതൊന്നും ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. എന്നാലും നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഈ ഒരു പാക്ക് ഇട്ട് നോക്കും, അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചെടുത്താൽ മതി കേട്ടോ. ഇത് അരിപ്പൊടി ആവശ്യത്തിന്, നിങ്ങളുടെ ആവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ. കുഞ്ഞു സ്പൂണിന് അരിപ്പൊടി എടുത്തിട്ടുണ്ടേ. പിന്നെ നമ്മുടെ കാപ്പിപ്പൊടി കുട്ടനെ അങ്ങോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു പാക്കറ്റിനകത്ത് എന്ത് ഇത്തിരിയേ ഉള്ളൂ, നോക്കട്ടെ, നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിലപ്പം ഞങ്ങൾക്ക് രണ്ട് പേർക്കുമായിട്ടുള്ളത് ഞാൻ ചിലപ്പോൾ അങ്ങ് എടുക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യം. ദേ അത് മൊത്തത്തിൽ നമ്മൾ തട്ടിയിട്ട് കേട്ടോ, ഇച്ചിരിയല്ലേ ഉള്ളൂ. ബാലൻസ് വേണമെങ്കിൽ മോക്കും കൊടുക്കാം. പോയി മക്കളെ, മക്കളെ അത് നമ്മളെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ആരെ ഇടേണ്ടത്? നമ്മുടെ തേൻകുട്ടനെ കേട്ടോ. അളന്നൊന്നും എടുക്കുന്നില്ല. അയ്യോ, ഒരു കടന്തലും ഉണ്ടോ മക്കളെ? അതിന് വരെ പായ്ക്ക് വേണമെന്ന് ദേ ഇവിടെ കിടന്ന് കറങ്ങുന്നു. പിന്നെ തേൻ കേട്ടോ, നമ്മൾ തേൻ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് തൈര്. വരെ മൂന്ന് പേരും ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട്, ഞാൻ മുഖമൊക്കെ കുളിച്ചിട്ട് വന്നിരിക്കുകയല്ലേ, അപ്പോൾ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് തൈര് കൂട്ടണം കേട്ടോ, കവറിലെ തൈര്. അപ്പോഴിങ്ങനെ നമ്മളെടുക്കുമ്പോൾ ഞാൻ ഇതിനായിട്ടൊക്കെ മറ്റേ പാലോ ഒഴിച്ചൊന്നും തൈര് എടുക്കത്തില്ല. ഇത് നമുക്ക് ഞാനും മോളുമൊക്കെ പാക്കറ്റിലെ നമ്മുടെ തൈര് എടുക്കണം കേട്ടോ. ഈ സൂത്രപ്പണികളൊക്കെ ചെയ്യാൻ ഞങ്ങളിങ്ങനെ ഓരോന്ന് ഞങ്ങളുടെ പപ്പയും കൊണ്ട് വാങ്ങിച്ച് വെക്കും കേട്ടോ, പാവം. അപ്പോഴും എന്നാ നമ്മൾ സർക്കസ് കണ്ടിട്ട് തിരിച്ചു വന്നപ്പോൾ ആലോവേര ജെല്ലില്ലായിരുന്നു. അപ്പോൾ കടമ്പിലാട്ട് വന്നപ്പം രാത്രി 8:30-ക്ക് ഞാൻ പറഞ്ഞു, ഗോ എനിക്ക് ടിപ്പുകൾ ചെയ്യാൻ എൻ്റെ ആലോവേരയുടെ ജെല്ലങ്ങ് തീർന്നു പോയി, പാവം എനിക്ക് വാങ്ങിച്ചു തന്നു ആ പാതിരാത്രിക്ക്. ഇതേ നമുക്ക് ഇങ്ങനെ ഇതേ ഇങ്ങനെ കട്ടിക്ക് നിങ്ങൾ എടുക്കണം കേട്ടോ. കുറച്ചും കൂടെ വെള്ളമാവാം കേട്ടോ. അത്ര അങ്ങ് കട്ടി വേണമെങ്കിൽ ഇത്തിരി കൂടെ ഒന്ന് ആദ്യമേ തന്നെ ഒരു വാരി ഒഴിച്ച് കളഞ്ഞേക്കരുത് കേട്ടോ, കോരി ഒഴിച്ച് കളഞ്ഞേക്കരുത്. നല്ല തണുപ്പാണ്. ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്ന തൈര് കേട്ടോ. നമ്മുടെ മിക്സിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് മുഖത്തിട്ട് കൊടുക്കാം കേട്ടോ. ഒരു 25 മിനിറ്റ് ആഴ്ചയിലൊക്കെ ചെയ്താൽ മതി. ഒരു 20-25 മിനിറ്റ് നമ്മുടെ മുഖത്തിട്ട് വയ്ക്കണം കേട്ടോ. ഇച്ചിരി ഒരു കട്ടിക്കൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കണം. ഒരാളിവിടെ നോക്കിയിരിപ്പുണ്ട് കേട്ടോ. ബാലൻസ് എല്ലാം വരുവാണെങ്കിൽ ഞാൻ തരാം കേട്ടോ. ഇത് നമ്മുടെ നൈറ്റിക്കകത്തൊക്കെ ആവും കേട്ടോ. പിന്നെ അല്ലെങ്കിൽ ഇവനെ ഒന്ന് ഇട്ടേക്കാം അല്ലേ.
കാപ്പിപ്പൊടിയും തൈര് മാത്രമാണേലും നമുക്ക് നമ്മുടെ മുഖത്തിടാം. നമ്മുടെ കാപ്പിപ്പൊടി മാത്രമാണേലും നമുക്ക് കരിമംഗല്യമൊക്കെ ഉള്ളവരുണ്ടല്ലോ, ഇവിടെയൊക്കെ ഈ പാടൊക്കെ ഉള്ളവർക്ക് ചെയ്താൽ നല്ലതാട്ടോ, നല്ല വ്യത്യാസം. എന്നും പറഞ്ഞ് ഒരു ദിവസം ചെയ്തത് കൊണ്ടൊന്നും നമുക്കൊന്നും ഒന്നും ഒന്നും മാറത്തില്ല കേട്ടോ. തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം, തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഒരു പിന്നെ ആഴ്ച ഒരു 3 പ്രാവശ്യമൊക്കെ ചെയ്യാൻ നോക്കണേ. അത് ഏത് തരം പായ്ക്കുകളാണേലും കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ വിചാരിക്കും ആ ഒന്ന് അങ്ങോട്ട് ചെയ്യുമ്പോഴത്തേനോ ഇതിന് ഒരു വ്യത്യാസവും ഇല്ലല്ലോ എന്നും പറഞ്ഞ് നിർത്തരുത് ആരും കേട്ടോ. എന്തായാലും നമ്മൾ ഇതൊന്നും കെമിക്കലുകളോ ഒന്നും ഇല്ലാത്ത നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കുറച്ച് കുഞ്ഞ് ഐറ്റങ്ങളും കൊണ്ടാണല്ലോ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അടിപൊളിയാണ് നമുക്ക് മുഖത്ത് നല്ല ഇതേ. എനിക്ക് സത്യം പറഞ്ഞാൽ ഒത്തിരി ദിവസം കൊണ്ട് ഓണത്തിന് മുന്നേ ഞാൻ ചെയ്യാതിരുന്നത് കൊണ്ട് ഞാനൊരു കോലമായി. എൻ്റെ മുഖം തന്നെ എനിക്ക് ദേഷ്യം വരുന്ന കണ്ടിട്ട് കേട്ടോ. ഞാൻ തന്നെ ഇരുന്നങ്ങ് പറയും എൻ്റെ മുഖം പന്നലായെന്നു വെച്ചാൽ ഞാൻ അങ്ങനെ പിന്നെ അങ്ങനെ ചെയ്യുന്നൊന്നുമില്ലായിരുന്നു. നമ്മുടെ ഈ യാത്രകളും വിരുന്ന് പോക്കുകളും വിരുന്ന് വരവുകളും ഒക്കെ ആകുമ്പോൾ നമുക്കിതിനൊന്നും ഒരു സമയമില്ലായിരുന്നു. അപ്പോൾ ഇനിയിപ്പം നമുക്ക് വീണ്ടും നമ്മുടെ ഓരോരോ കുഞ്ഞു പരിപാടികളൊക്കെ ചെയ്തേ നമുക്ക് മതിയാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ കഴുത്തിലും കൂടെ ചെയ്തോക്കൂ കേട്ടോ, ചെയ്യുന്നവരെ ചെയ്തേക്കൂ. ഇതിപ്പോൾ ഞാനിടാത്തത് പിന്നെ കുളിച്ചിട്ട് വന്നിരിക്കുമല്ലേ, അപ്പോൾ ഇനി എനിക്ക് എൻ്റെ ഡ്രസ്സ് മാറ്റാൻ വയ്യ. ഞാനെപ്പോഴും ഇങ്ങനെ ചെയ്യുമ്പോഴേ പഴയതിട്ടുകൊണ്ടാണ് വന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കഴുത്തിലും കൂടെ ചെയ്തോളൂ. കുറച്ചിരിപ്പുണ്ട്, കുഞ്ഞിന് കൊടുക്കാം കേട്ടോ. ഇത് പകുതിയെ ഞാൻ എടുത്തുള്ളൂ. അപ്പോൾ ഇതൊരു 15 മിനിറ്റ് നമുക്ക് ഇങ്ങനെ വെച്ചേക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജൊക്കെ കൊടുത്ത് നല്ലൊരു പായ്ക്ക കേട്ടോ, നിങ്ങൾ ചെയ്ത് നോക്കണം. നമ്മുടെ തേൻകുട്ടനും അരിപ്പൊടിയൊക്കെ എന്നും സ്ക്രബ് ചെയ്യണ്ട, അരിപ്പൊടിയൊക്കെ ഇട്ട് എന്നാലും ഇത് കുറച്ചല്ലേ എടുത്തുള്ളൂ നമ്മൾ. അപ്പോഴരിപ്പൊടിയും പിന്നെ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പ് പൊടി, എല്ലാവർക്കും ഒന്നും ഈ ഗോതമ്പ് പൊടിയൊന്നും ചിലർക്ക് അത്ര പിടിക്കത്തില്ല കേട്ടോ. ഞാനങ്ങനെ ഗോതമ്പ് പൊടിക്കകത്ത് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, ഒരുപാടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ എടുക്കുവാണെങ്കിൽ അരിപ്പൊടി ഇനി ഗോതമ്പ് പൊടി ഒന്ന് പയറ്റി നോക്കണം കേട്ടോ.
നമ്മൾ നമ്മളെ തന്നെ നോക്കാതിരുന്നാൽ നമ്മൾ തന്നെ പന്നലാവും കേട്ടോ, സത്യമായിട്ടാണ്. അപ്പോഴെല്ലാവരും ഇങ്ങനെ മടി പിടിച്ചിരിക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. എന്നെപ്പോലെ മടി പിടിക്കല്ലേ, ഓണമാണെന്നും പറഞ്ഞ് മടി പിടിച്ചതിൻ്റെ എല്ലാം ഞാനിവിടെ കിടന്ന് അനുഭവിക്കുക കേട്ടോ. എനിക്ക് മുഖത്ത് കണ്ണാടിയുടെ അകത്തോട്ട് ചെല്ലുമ്പോൾ അങ്ങ് ദേഷ്യം വരും കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളെന്നും അത് ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ട് നമുക്ക് നല്ല ഇതായിരുന്നു മുഖത്തൊക്കെ. എന്നും നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് ഒത്തിരി വലിയ ഇതൊന്നും അല്ലേലും നമ്മുടെ കുഞ്ഞ് ഇതൊക്കെ ആണേലും നമ്മളെന്നും ചെയ്തുകൊണ്ടിരുന്നപ്പം നല്ല ഒരു എന്താ ഒരു വ്യത്യാസവും ഒരു ഇതൊക്കെ ഒത്തിരി അങ്ങ് ഇതായെന്നല്ല ഞാൻ പറഞ്ഞ, വെളുത്തു തുടുത്തു ഇങ്ങനല്ല നമ്മൾ പറയുന്നത്. എന്നാലും നമുക്കൊരു മുഖത്തൊരു വെട്ടവും വെളിച്ചമൊക്കെ വരുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഇങ്ങനെ നമുക്കൊരു 15 മിനിറ്റ് ഇരിക്കാം കേട്ടോ. 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുടയ്ക്കാം കേട്ടോ. പകുതി ദേ മൂക്കിരിപ്പുണ്ട് കേട്ടോ. അപ്പോഴും നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞ് ഇനിയും കാണാം കേട്ടോ. നമ്മുടെ പായ്ക്കൊക്കെ ഇട്ടിട്ട് ഒരു 15 മിനിറ്റായി കേട്ടോ. 15-20 മിനിറ്റായി നമുക്ക് അറിയാൻ പറ്റിയപ്പോഴേ ഒന്ന് ഉണങ്ങാൻ തുടങ്ങി. എന്നെ കണ്ടിട്ട് എൻ്റെ അണ്ണൻ ചോദിക്കാനേ, നീ പുലികളിക്ക് പോന്നോന്ന്. അപ്പുറത്തെ ജംഗ്ഷനിൽ എന്തോ ഓണപ്പരിപാടിയുണ്ട് കേട്ടോ, പോന്നോന്ന് അതിനൊരുങ്ങി കെട്ടി നിൽക്കുവാണോന്ന്. ഞാൻ പറഞ്ഞ എന്നെ അങ്ങോട്ട് കൊണ്ടാക്കാൻ കേട്ടോ പുലികളിക്ക്. നമുക്ക് തുടയ്ക്കാം. എന്താ ചെയ്യാ, തുടയ്ക്കാം കേട്ടോ. ആദ്യം നമുക്ക് കുറച്ച് വെള്ളം എടുത്തൊന്ന് ചിരിക്കാൻ കൊള്ളാം. മോളന്നേരം ചിരിക്കുന്നു പപ്പയെ അമ്മയെ കൊണ്ടുവിടാൻ കേട്ടോ. പാര പണിയാൻ എൻ്റെ മോളെ കഴിഞ്ഞ് വേറെ ആരുമില്ല. പപ്പയെ അമ്മയെ അങ്ങോട്ട് കൊണ്ടുവിടാം. പുലികളിക്കുന്നവരുടെ കൂടെ പുലി കളിക്കട്ടെന്ന്, അതെങ്കിലും നടക്കട്ടെന്ന് കേട്ടോ പറയുക. കൊള്ളാം കൊച്ചി അല്ലേ. 25 മിനിറ്റ് കൂടുതലൊന്നും വെക്കണ്ട കേട്ടോ, അപ്പോഴും ഒരുപാട് അങ്ങ് ഉണങ്ങി പോകും കേട്ടോ. ഇതിപ്പോൾ ഒരു 15-20 മിനിറ്റ് ആയതേ ഉള്ളൂ. എന്നിട്ട് തന്നെ നമുക്ക് ഒത്തിരി ഒന്ന് തോർന്ന് എന്താ നമുക്കറിയാൻ പറ്റില്ല. നമ്മുടെ മുഖത്ത് ഇടുമ്പം തന്നെ നമുക്ക് മുഖത്ത് ഇടുന്നത് പോലെ കഴുത്തിൽ ഇടണം കേട്ടോ. ഇന്നിപ്പം ഞാൻ ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ, ഇരിപ്പുണ്ടല്ലോ, അല്ലെങ്കിൽ എനിക്ക് പിന്നെ ചെയ്യാമല്ലോ.
ഇച്ചിരി കട്ടിക്ക് ഇടാൻ നോക്കണം കേട്ടോ. കട്ടിക്കിടണം ഇത് ഇടുമ്പോൾ, അല്ലാതെ നമ്മൾ അങ്ങ് തീരെ അങ്ങ് ഇങ്ങനെ വെള്ളം മാതിരി ആക്കാതെ നമ്മളൊന്ന് കട്ടിക്ക്, ഞാൻ ഇട്ടതും മാതിരി ഇത്തിരി കട്ടിക്കിരിക്കണം. എന്നും പറഞ്ഞ് ഒത്തിരി കട്ടിക്കല്ല, നമുക്ക് തുടച്ചാൽ ഒരുപാടില്ലാതെ ഇളകി വരണം. ആ ഒരു രീതിയിൽ നമ്മൾ എന്താ മിക്സ് ചെയ്യണം കേട്ടോ. പുട്ടുപൊടിയല്ല കേട്ടോ, പുട്ടുപൊടിയല്ല, നമ്മുടെ ഇടിയപ്പത്തിൻ്റെ പൊടി, ഇടിയപ്പം അപ്പം അതിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോഴും നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോഴ് തന്നെ നമുക്ക് ചൊറിയുന്ന മുഖവും അല്ല, ഇതിൻ്റെ ഒന്നും അല്ല കേട്ടോ. എനിക്കല്ലേലും ഇങ്ങനെ എന്തെങ്കിലും പുരട്ടുമ്പോൾ അപ്പോഴെൻ്റെ മൂക്കിൻ്റെ തുമ്പൊക്കെ ചൊറിയാൻ തുടങ്ങും കേട്ടോ. അല്ലാതെ ഇതൊന്നും ഇട്ടതിൻ്റെ കുഴപ്പമില്ല. ഇത് നമ്മളൊന്നുമേ നമ്മുടെ അലർജി ഉള്ളതൊന്നും നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ. പോയല്ല, ഇത്രയും ദൂരെ ഇരിക്കുന്നതുകൊണ്ട് കാണാനും ഒക്കത്തില്ല. അപ്പോഴിതേ നമ്മുടെ മുഖമൊക്കെ കരുവാളിച്ചിരുന്ന മുഖത്തിനൊക്കെ നല്ല വ്യത്യാസം കിട്ടും കേട്ടോ. നമുക്ക് അപ്പോഴേ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോഴാഴ്ച മാത്രം നമ്മൾ ചെയ്യാൻ നോക്കുക. ആഴ്ച ഒരു പ്രാവശ്യം അല്ലെങ്കിൽ 2 പ്രാവശ്യം കേട്ടോ. അതിൽ കൂടുതൽ എന്നും ഒന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഒക്കെ വേറെ വേറെ നല്ല അടിപൊളി പായ്ക്കുകൾ വേറെ നമുക്ക് ഇടാമല്ലോ ആ സമയത്ത്. ഇത് അരിപ്പൊടിയുടെ എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. സ്ക്രബൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ചെറുതായിട്ട് ദേ നമ്മൾ പുരട്ടിയപ്പം തന്നെ ചെറുതായിട്ടൊന്ന് വെറുതെ ഇങ്ങനെ മസാജ് ചെയ്ത് പിന്നെ അതിങ്ങനെ ഞാൻ വന്നിരുന്നപ്പോഴുള്ള മുഖമാണോ? അല്ല അല്ല, ഇപ്പോൾ ഒരു മാറ്റമൊക്കെ വന്നിട്ടുണ്ടല്ലേ. നമ്മൾ കുളിച്ചിട്ടാണ് വന്നിരുന്നത്. എന്നാലും നമ്മൾ ഈ ഒരു പാക്കിടുമ്പം നമുക്കൊരു പ്രത്യേക വേറൊരു ഇതാവും കേട്ടോ, അല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പോഴും വേറൊരു എന്താ ഒരു വെട്ടവും വെളിച്ചമൊക്കെ വരും നമ്മൾ ഈ പായ്ക്ക് പാരിട്ടാലല്ലേ, ഒരു വെട്ടവും വെളിച്ചമൊക്കെ വരും. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം. രാവിലെയോ വൈകിട്ടോ, ഉച്ചയ്ക്കൊന്നും ചെയ്യണ്ട കേട്ടോ. രാവിലെയോ വൈകിട്ടോ ഒക്കെ ചെയ്താൽ മതി. ഇതൊക്കെ നമ്മൾ ചെയ്തിട്ട് വെയിലത്തൊന്നും ഇറങ്ങി നടക്കരുത് കേട്ടോ. വെയിലത്തുള്ള ജോലികളൊക്കെ ചെയ്തിട്ട് അല്ലെങ്കിൽ വന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മളിതൊക്കെ ചെയ്തിട്ട് വെയിലത്തൊക്കെ ഇറങ്ങി നടന്നാൽ പിന്നെ നമുക്ക് മുഖം വല്ലാതെ ആയിപ്പോവും കേട്ടോ. നമ്മൾ കരിവാളിപ്പും സൺടാനും ഇതൊക്കെ മാറാൻ വേണ്ടിയാണല്ലോ നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ചെയ്തിട്ട് പിന്നെ വെയിൽ കൊള്ളാനായിട്ട് വട്ടം നടന്നാലോ അത് ശരിയാവത്തില്ല കേട്ടോ. അപ്പോഴങ്ങനെ ചെയ്യണ്ട. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുക, രാവിലെയോ വൈകിട്ടോ ചെയ്യുക, വെയിലില്ലാത്ത സമയത്ത് ചെയ്യുക. എന്നിട്ട് നമ്മൾ പെരയ്ക്കകത്ത് തന്നെ അടച്ചു പൂട്ടി ഇങ്ങനെ ഇരിക്കുക, ആരും കാണാതെ കേട്ടോ.
അപ്പോൾ ചെയ്യുന്നവരൊക്കെ കാണും, ഇത് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി പായ്ക്കാണ് കേട്ടോ. എളുപ്പം വേഗത്തിന് ദേ ഈ മടിച്ച് കോതയ്ക്ക് ഇന്ന് ഇതേ കിട്ടിയുള്ളൂ കേട്ടോ. മടി ഇന്നൊരു മടി, ചെറിയ മടി, മടിയൊന്നുമില്ല, ഞാൻ മടിച്ച് കൊച്ചൊന്നും അല്ല, നല്ല കൊച്ചാണ്. മടി പിടിച്ചിരിക്കാൻ എല്ലാവരും ഇവിടെ ഉണ്ട്. എന്തെങ്കിലുമൊക്കെ നമുക്ക് അടുക്കള ആക്കി കൂട്ടുന്നുണ്ട്. കുറച്ചൊക്കെ ഞാൻ ആക്കി വെച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് വീഡിയോ എടുത്തിട്ട് നമുക്ക് ബാക്കിയൊക്കെ പോയി ചെയ്യാമല്ല, കട്ട് ചെയ്തൊക്കെ വെച്ചു. ഇനി പിന്നെ ഓരോ അടുപ്പിലോട്ട് നമ്മളങ്ങ് ഇട്ടാൽ മതിയല്ലോ. അല്ല അടുപ്പിലോട്ട് ഇടുമല്ല, അടുപ്പിലോട്ട് വെച്ച് നമ്മൾ പാചകം ചതച്ച് വാരിയെങ്കിൽ ചതച്ച് വാരി, അരച്ചെങ്കിൽ അരച്ച്, അങ്ങനെ ചെയ്തെടുത്താൽ മതിയല്ലോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. എല്ലാം പോയോ നിങ്ങളുടെ അടുത്തിരുന്ന് വർത്താനം പറയുന്നു. നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണും പുള്ള ഇതും വെച്ചോണ്ടാന്നിരുന്ന് കാര്യം പറയുന്നേന്ന് കേട്ടോ. അപ്പോഴേ ഇനി അകത്തെ പരിപാടികൾ അതൊക്കെ ചെയ്യട്ടെ ഞാൻ. അപ്പോഴേ നിങ്ങൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണേ, കള്ളം കളിച്ചിരിക്കല്ലേ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടിയെങ്കിൽ അതും പറയണം, പൊട്ടയായി പോയെങ്കിൽ അതും പറഞ്ഞേക്കണം. സുഖനോടൊന്നും പറയത്തില്ല കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോന്നല്ലേ ചേരുന്നത്, ഓരോരുത്തർക്കും ഓരോ സ്കിന്നുകാരുണ്ടല്ലോ. അപ്പോഴവർക്ക് ഓരോരുത്തർക്കും ഓരോ സ്കിൻ ഇതല്ലേ ചേരത്തുള്ളൂ. അപ്പോൾ എനിക്കെന്തായാലും ഇതുവരെ ഒരു കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മളങ്ങനെ ഞാൻ ടെസ്റ്റൊന്നും ചെയ്യത്തൊന്നുമില്ല കേട്ടോ. ഞാൻ നോക്കി ടെസ്റ്റൊന്നും ചെയ്യത്തില്ല. വലിയ കേടുപാട് ഒന്നുമില്ലാത്ത സംഭവങ്ങളാണല്ലോ ഇതൊക്കെ. അരിപ്പൊടിയൊക്കെ എന്താണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എവിടെയോ ഞങ്ങളുടെ ഇവിടെ ഓണപ്പരിപാടിയൊക്കെ നടക്കുന്നു, എവിടാന്നറിയത്തില്ല കേട്ടോ. നല്ലതായിട്ട് പാട്ടും പരിപാടിയൊക്കെ നടക്കുന്നു. അപ്പോഴവരതൊക്കെ നടത്തട്ടെ, ഞാനിവിടെ പരിപാടികൾ നടത്തട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ പറയണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.